ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ആംബുലൻസ് കാണാൻ ആടാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഈ Ambulance Cheat Code എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലെ ഒറിജിനൽ ഹൗസും കാണൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി ട്രാൻസ്പെറൻറ്റ് ഹൗസ് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിൽ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു മ്യൂസിയം കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി മ്യൂസിയങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് കേസ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലിക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്തിട്ടേക്ക്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിലെ കൂട്ടുകാർ കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അടിപൊളി ആംബുലൻസിനെയും കാണൊക്കെ കുറിച്ച് നോക്കാം. അതിന് മുന്നേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് ആഡായ അടിപൊളി മ്യൂസിയത്തിന് ഇതെങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിൽ ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഈ ഒരു മ്യൂസിയം ആഡ് ചെയ്യാൻ കരുതിയിട്ട് ഗൈസ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. എന്നിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗെയിമിനകത്തോട്ട് വന്നിട്ട് അവിടെ സെറ്റിങ്സ് കയറാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട്, അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കാം. അപ്പം ഞാൻ അവിടെ മ്യൂസിയം നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. നമ്മളെ മ്യൂസിയം നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കാര്യങ്ങളൊക്കെ പേര് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. ഗെയിം പ്ലേ കൊടുത്ത് ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗെയിം അവിടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം വന്നതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളത് ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. എന്നിട്ട് ചെയ്യാനുള്ളത് നിങ്ങൾ നേരെ നമ്മുടെ ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് അവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മളെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. മൊബൈലിൻ്റെ ഡേറ്റ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക, അഞ്ചാറ് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അഞ്ചാറ് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിങ്ങിന് കാണിക്കാം. അപ്പോൾ എനിക്ക് ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിങ് കാണിച്ച ഉടനെ നിങ്ങൾ നേരെ നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് പുറത്തോട്ടിറക്കാം വീട്ടിന്. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയിട്ട് നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വണ്ടിയും എടുക്കാം. അപ്പോൾ ഞാൻ അവിടെ നമ്മളെ ലംബോർഗിനി സിയാനും കാറുകളൊക്കെ എടുത്തിട്ട് ഗൈസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവുക ഗൈസ്. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലും നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കിട്ടില്ല മ്യൂസിയങ്ങളൊക്കെ എടുത്തുള്ളൂ ഗൈസ്. നമ്മളെ വീടിൻ്റെ തൊട്ട് അപ്പുറ സൈഡ് തന്നെയാണ് ഗൈസ് ഈ ഒരു മ്യൂസിയം വന്നത്. ഇത് തന്നെ ഗൈസ് മ്യൂസിയം. അപ്പോൾ വീടിൻ്റെ തൊട്ട് അപ്പുറ സൈഡ് തന്നെയാണ് ഗൈസ് നമ്മൾ അടിപൊളി മ്യൂസിയങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ മ്യൂസിയത്തിനകവും ജസ്റ്റ് നിങ്ങൾക്ക് കയറി കാണിച്ചൊരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള കിടിലൻ മ്യൂസിയമാണ് കേസ്. നമുക്കൊരു മ്യൂസിയത്തിൻ്റെ അകവും കാളൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ കയറിയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ മ്യൂസിയത്തിൽ വെച്ചിട്ട് ഗതയും കാളൊക്കെ വെച്ചിട്ടുണ്ട് കേസ്. അത് കേസ് നമ്മളെ കണ്ണാടിക്കൂട്ടിനകത്ത് കേസ് നമ്മളെ ഗത വെച്ചേക്കണം. സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേസ്. ഇത് ചെയ്ത ആൾക്കാരെ സല്യൂട്ട് ചെയ്യണം കേസ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ അതിന് ഇവിടെ നമ്മളൊരു ഡൈനോസറിൻ്റെ എഗ്ഗ് ഡൈനോസറിൻ്റെ എഗ്ഗ് കണക്ക് വെച്ചിട്ടുണ്ട്. എന്തോ ഒരു എഗ്ഗാണ്. അത് കഴിഞ്ഞ് ഇവിടെ എന്തോ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും വെച്ചിട്ടില്ല കേസ്. ഇത് എന്തോ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഫുള്ള് ഗ്ലാസ് ആണ് കേസ് ഇത്.
അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വേറെ എന്തൊരു ശില എന്തോ വെച്ചിരിക്കണ ശില എന്തോ വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ അടിപൊളി ഒരു ശിലയും കളൊക്കെ വെച്ചിട്ട് ശിലായുഗത്തിൽ എന്തോ ഒരു പഴയ പുരാതന ശിലയങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് നടുക്കോട്ട് വരുമ്പോൾ നമ്മളെ ഡയമണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെയാണ് നമ്മളെ ഡയമണ്ട് ഇരിക്കുന്നത്. ഡയമണ്ട് ഡയമണ്ടിൻ്റെ കളർ ചെറിയ വ്യത്യാസമുണ്ട്, എന്നാലും അടിപൊളി ഡയമണ്ട് തന്നെയാണ്. ഡയമണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ എന്തോ ഒരു ഐറ്റം ഇരിക്കുന്നു. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ, ഇത് എന്തുവാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ നേരെ ഇതിൻ്റെ മേലോട്ട് കയറാം. ഓ മേലെയും കുറേ ഐറ്റംസ് വെച്ചിട്ടുണ്ട് കേസ്. മേലെയും കുറേ ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അതെ, ഇതൊരു ശിലയാണ് കേസ്. ശിലായുഗത്തിലൊരു അടിപൊളി ശിലയാണ്. എന്തോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേസ്. നോക്കാം, ഒരു ശിലയാണ് കേസ്. ശിലായുഗത്തിലൊരു അടിപൊളി ശിലയുടെ ഭാഗങ്ങളൊക്കെ. പിന്നെ ഇവിടെ നമ്മളെ പണ്ടത്തെ ഈ യുദ്ധങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിട്ടുള്ള റോക്കറ്റ് ലോഞ്ചറുണ്ട്, അതൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു ബാൽക്കണി കിട്ടുന്നുണ്ട് കേസ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളാ ഡ്രോൺ മോഡാണ് ഇപ്പോൾ കണ്ടോ, ഡ്രോൺ മോഡ് വിഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രോൺ മോഡ് വിഷനിൽ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു മ്യൂസിയമാണ് ഗൈസ്. എല്ലാ കൂട്ടരെടുത്ത് കളിച്ചു നോക്കും. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ആംബുലൻസ് വരാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു ആംബുലൻസിൻ്റെ ചീറ്റ് കോഡ് ഇതൊരു കൺഫേം ആയിട്ടില്ല ഗൈസ്. ഈ ഒരു ആംബുലൻസ് എന്ന് വരുമെന്നും ഇതൊരിക്കലും കൺഫേം ആയിട്ടില്ല. നമ്മളെ new character mode, new ക്യാരക്ടറുകളൊക്കെ എന്തായാലും ഈ ഈ ഡിസംബർ മാസം തന്നെ നമുക്കൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. ഡിസംബർ മാസം ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. ആ ഒരു മാസത്തിൽ, ആ ഒരു ഡിസംബർ മാസം, ഈ മാസം ഈ മാസത്തിൽ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. ആ ഒരു അപ്ഡേറ്റിൽ നമ്മളെ ഈ ഒരു ക്യാരക്ടറുകളൊക്കെ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഹൺഡ്രഡ് അത് ക്യാരക്ടർ കൊണ്ടുവരുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് ഗൈസ്. ഇതെന്തായാലും എനിക്ക് വലിയ തോന്നലില്ല ഗൈസ്. നമ്മളെ ആംബുലൻസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്നു. ഇപ്പോൾ എന്തായാലും ചെറിയൊരു നമുക്കൊരു വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. നമ്മൾ ആംബുലൻസ് വരുന്നത് എനിക്കൊരു ചെറിയൊരു വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രം. ഇപ്പം നമ്മളെ ഗെയിമിൽ നിലവിലുള്ളൊരു കുറച്ച് കാർസാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ എടുത്ത് കാണിച്ചു തരുന്നത്. നിലവിൽ നമ്മുടെ ഗെയിമിലിപ്പം കുറച്ച് കാർസ്, പുതിയൊരു പുതിയ പുതിയ നമുക്ക് മോഡേണായിട്ട് തോന്നുന്ന കുറച്ചധികം കാർസ് ഉണ്ട്. ആ ഒരു കാർസിൻ്റെ ചിറ്റ് കോഡ്സുകളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. ഓക്കെ, അവിടെ നമ്മൾ നാൽപ്പത്താറ് പൂജ്യം ഒന്നുങ്ങളൊക്കെ അടിക്കുക, അതാണ് നമ്മുടെ ഇതിൻ്റെ ചിറ്റ് കോഡായിരിക്കിട്ട് വരുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ആംബുലൻസ് ഓട്ടിക്കണമെങ്കിൽ നമ്മളെ Indian cars and bike driving G T I V എന്നുള്ളൊരു ഗെയിമിൽ വരും. അതിൽ നാൽപ്പത്താറ് പൂജ്യം എന്നാണ് നമ്മൾ ആംബുലൻസിൻ്റെ cheat code. Indian cars and bike dye driving G T I V G T നമ്മളെ ജി ടി എ ഫൈവിനെ പോലത്തെ ഒരു ഗ്രാഫിക്സും അതേപോലത്തെ റോഡുകളൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഗെയിമാണ്. പിന്നെ കുറച്ച് ഡെവലപ്പേഴ്സ് ഇതിന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഗെയിം തന്നെയാണ് ഇത്. ഇതിൽ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ അപ്ഡേറ്റുകൾ പറയണതിന് മുന്നേ തന്നെ ഈ ഒരു ഗെയിംസിൽ വരുന്ന ഇവിടെ നമ്മൾ താർ പോലീസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കുറേ പുതിയ പുതിയ വെഹിക്കിൾസുകളൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ ഇവിടെ നമ്മുടെ എയർ ബലൂണുകളൊക്കെ കിട്ടും. പിന്നെ അറുപത്തിരണ്ട് പൂജ്യം നാല് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മുടെ നമ്മുടെ എയർ പ്ലെയിന് എയർഷിപ്പ് എയർഷിപ്പും കണക്ക് ഇവിടെ നമുക്ക് കിട്ടും. അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സുള്ള അടിപൊളി ഒരു കിടിലൻ ഗെയിമാണ് ഗെയ്സ്. നമ്മൾ ആ ഒരു ഇന്ത്യൻ ബൈക്ക് ത്രീ ഡീനെ അത്ര ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അത്ര അടുത്തെത്തില്ലെങ്കിലും ഗ്രാഫിക്സൊക്കെ പക്കയാണ്. ഗ്രാഫിക്സൊക്കെ ഒരു രക്ഷയില്ലാത്ത ഗ്രാഫിക്സാണ്. പിന്നെ അതിൻ്റെ റോഡും ഓട്ടോറിക്ഷയൊക്കെ നമ്മളെ ഇന്ത്യൻ ബൈ നമ്മളെ ഒറിജിനൽ വെർച്വൽ റിയാലിറ്റിയിലുള്ള. പിന്നെ ഇതിൽ നമുക്ക് ഗ്യാസ് ഡെലിവറി ബൈക്കും മിൽക്ക് ഡെലിവറി ബൈക്കും പിസ്സ ഡെലിവറിയും കാളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേസ്. എല്ലാം അടിപൊളിയായിട്ട് കിട്ടുന്ന കുറേയധികം ഫീച്ചേഴ്സ് നമ്മൾ ഈ ഒരു ഗെയിമിൽ വന്നിട്ടുണ്ട്. ആ പിസ്സ ഡെലിവറി സ്കൂട്ടറും കാളൊക്കെ ഇവിടെ കിട്ടും. അങ്ങനെ കുറേ അധികം വെഹിക്കിൾസ് നമ്മൾ ആ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ പറയണതിന് മുന്നേ തന്നെ കുറേ അധികം വെഹിക്കിൾസ് നമ്മുടെ ഈ ഒരു ഗെയിമിൽ വരും. റോഡിൻ്റെയൊക്കെ ഒരു കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ജി ടി എ ഫൈവ് ആണാക്കിയിരിക്കുന്നത്. ആ ഒരു ജി ടി എ ഫൈവിനെ പോലെ തന്നെ നമ്മൾ ഒറിജിനലായിട്ട് ഈ ഒരു ഗെയിം ചെയ്തിട്ടുള്ളൂ. അത്യാവശ്യം സൈസുണ്ട്, സൈസ് ഉണ്ടെന്ന് തോന്നുന്നു കേസ്. അത്യാവശ്യം ഗെയിം എം ബി കാര്യങ്ങൾ കൂടുതലുണ്ട്. അത്യാവശ്യം നല്ല കിടിലൊരു ഗെയിമാണ് കേസ്. ഇത് എന്തായാലും എടുത്തൊന്ന് കളിച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ആംബുലൻസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവും. അത് വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ചാനലോട് അറിയിക്കാം. അപ്പോൾ കേസ് ഇത് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ചാനലോട് അറിയിക്കാം. അപ്പോൾ അതിനുവേണ്ടി ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളൊക്കെ വച്ചേക്ക്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഹൗസ് വരാനായിട്ട് പോകണം. അപ്പോൾ ഈ അടിപൊളി ട്രാൻസ്പെറൻറ്റ് ഹൗസ് എന്ന് വരുന്നു ഞാൻ എന്ന് വരാൻ പോണ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് കിട്ടണമെങ്കിൽ എൻ്റെ ഒരു ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. അപ്പോൾ കേസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുക. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.